ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടി കാരേറ്റ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം 9 മണിയായിട്ടുണ്ട്. നല്ല കിടിലൻ പഴങ്കഞ്ഞി കിട്ടുന്ന സ്പോട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. കാരേറ്റ് നിന്ന് നഗരൂരേക്ക് പോകുന്ന വഴിക്ക് ഒരു 200 മീറ്റർ കഴിയുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയപ്പെടുന്ന സ്പോട്ടിലേക്ക് എത്താം. ശ്രീ ദുർഗ നാടൻ ഭക്ഷണശാല എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. സ്ഥാപനമൊന്നുമല്ല, അതൊരു വീട് തന്നെയാണ്. ഇത് തന്നെയാണ് ഈ പറയപ്പെട്ട സ്ഥലം. ആ കാണുന്ന അമ്മച്ചിയാണ് ഇവിടുത്തെ മെയിൻ താരം. ഞങ്ങളിവിടെ എത്തിയ സമയം എന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി തന്നെ കഴിക്കാൻ സാധിച്ചു. ഞാനും നമ്മുടെ തൊട്ടടുത്തുള്ള സുഹൃത്തും കൂടെയാണ് പോയത്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലിലേക്കും കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ആദ്യം പഴങ്കഞ്ഞി കൊണ്ട് വെച്ചു. അതിൽ കിഴങ്ങും തൈരും ഉണ്ടമുളകും ഉണ്ടായിരുന്നു. ഉണ്ടമുളക് എന്ന് പറയുമ്പോൾ നമ്മുടെ നാടൻ മുളക്. പിന്നെ രസവും പുളിശ്ശേരി ഉണ്ടായിരുന്നു. എനിക്ക് ആ രസത്തിനെക്കാട്ട് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് പുളിശ്ശേരിയാണ്. അതിനെ ആ ഉണ്ടമുളകൊക്കെ ആയിട്ടിങ്ങനെ ഞാൻ ഇവിടെ പിടിയും കൂടെ പിടിച്ചാൽ എൻ്റെ പൊന്നെണ്ണ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കത് പോയി കഴിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ പഴങ്കഞ്ഞിയുടെ കൂടെ സൈഡായിട്ട് കിട്ടുന്നതാണ് ചമ്മന്തി, അതുപോലെ തന്നെ അച്ചാറ്, ഉണക്കമീൻ, പിന്നെ പഴയ തലേ ദിവസത്തെ മീൻകറി. ആ ചമ്മന്തിയും ഉണക്കമീനും ആ മീൻകറിയും കൂടെ ഇട്ടൊന്ന് കുഴയ്ക്കണം. ഓ, അത് എങ്ങനെ ഇപ്പോൾ പറഞ്ഞു തരുന്നത്? ആ ഉണക്കമീനൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഉണ്ടമുളകിൻ്റെ ആ ചെറിയൊരു എരി, അതിൻ്റെ ആ ടേസ്റ്റും കൂടെയൊക്കെ എന്ന് പറഞ്ഞാൽ മാരകമായ ടേസ്റ്റായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പം വീട്ടിൽ വെച്ച് കഴിക്കുന്നതിനെക്കാട്ടി ഗംഭീരമാണത്. അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ അത് കഴിച്ച് തന്നെ മനസ്സിലാക്കണം. ഓ, അത് പറയുമ്പോൾ തന്നെ നമ്മുടെ വായിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ പഴങ്കഞ്ഞി മാത്രമല്ല, രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ വേറൊരു ഫാമിലി വന്നിട്ട് ദോശയും മറ്റു കാര്യങ്ങളൊക്കെ അവർ മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ പഴങ്കഞ്ഞി ഉദ്ദേശിച്ച് മാത്രം തന്നെയാണ് പോയത്. ആ ഉണക്കമീനും ആ ചമ്മന്തിയും മുളകിൻ്റെ എരിയൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചാണ്ടല്ലോ, ഉഫ്, അത് ഗംഭീരം തന്നെയാണത്. പിന്നെ നമ്മൾ ഈ പഴങ്കഞ്ഞിയുടെ കൂടെ തന്നെ നല്ല ചൂടായിട്ട് ഈ എന്താ നമ്മുടെ പൊരിച്ച മീനൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ പഴയ മീൻകറിയും കൂടെയൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് കലക്കി അടിക്കാമെന്ന് വിചാരിച്ചത്. പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മീൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതും കൂടി നമ്മളിങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ചെറിയ ചൂടും കൂടെ ആകുമ്പോൾ ഗംഭീരമായിരിക്കും. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇങ്ങനെ കലക്കണം. ആ ഉണക്കമീനും മുളകും എല്ലാം കൂടെ ചേർത്തിട്ട് കലക്കിയിട്ട് അവസാനം അതിൻ്റെ ഒരു വെള്ളമുണ്ട്, ഇതെല്ലാം കഴിയുമ്പോഴുള്ളൊരു വെള്ളം, അതും കൂടെ കലക്കി ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. ഓ, സ്വർഗ്ഗമെന്ന് പറഞ്ഞാൽ മാരകമായ സ്വർഗ്ഗം. ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ പൊരിച്ച മീനൊക്കെ അവസാനത്തെ തലയൊക്കെ ഇരുന്നത്. അതും കൂടെയൊക്കെ എടുത്തൊരു കടിയൊക്കെ കടിച്ചിട്ട് കുറച്ചുണ്ടായിരുന്ന വറ്റും കൂടി വാരി തിന്നു. അതിനുശേഷം ഈ കലക്കിയ വെള്ളം, അവസാനത്തെ വെള്ളം കൂടി അങ്ങോട്ട് കുടിക്കുമ്പോൾ ഉഫ്, ആ എരിയും ആ ഉപ്പും ചെറിയ പുളിയും എല്ലാം കൂടെയൊക്കെ ആകുമ്പം മാരകം. ഓഹ്, ഞാനിങ്ങനെ പറയുമ്പം ഇടയ്ക്കിടയ്ക്ക് ഹോ ഹോ എന്നാക്കുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് അതിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ പറയുന്നത്. സൂപ്പർ സാധനമാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും പോയി അത് ട്രൈ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് സ്പോട്ട് പറഞ്ഞു തന്നത് നമ്മുടെ ഒരു വേണ്ടപ്പെട്ടൊരു സുഹൃത്താണ്. അപ്പോൾ ഇവിടുത്തെ പഴങ്കഞ്ഞിയൊക്കെ കഴിച്ചു നമ്മളിവിടുന്ന് ഇവരോട് യാത്ര പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം, വണക്കം.